ഹായ് കൂട്ടുകാരെ, നമസ്കാരം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കുട്ടനെല്ലൂർ, thrissur kuttanellur എന്ന സ്ഥലത്തൊരു Hilite Mall തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അപ്പം മുഴുവനായിട്ട് നമ്മൾ മാള് തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി, ഒരു വർഷത്തോളമൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്. പക്ഷേ എന്നാലും മുഴുവനായിട്ടുള്ള സ്റ്റാളുകളൊന്നുമില്ല. അപ്പോൾ എപ്പോഴും പോകണം പോകണം എന്ന് വിചാരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ശരി ജസ്റ്റ് ഒന്ന് പോയിട്ട് പോരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാർക്കിങ്ങിലേക്ക് പോവുകയാണ് കേട്ടോ. പാർക്കിങ്ങിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തന്നെയാണ് പാർക്കിങ്ങൊക്കെ, സാധാരണ നമ്മൾ മാളുകളിൽ പോണ പോലൊക്കെ തന്നെ. അങ്ങനെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത്, കാറ് പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഉള്ളിൽ കൂടെ തന്നെ അങ്ങോട്ട് മാളിൻ്റെ ഉള്ളിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ ശോഭ സിറ്റിയുടെയൊക്കെ ഏകദേശം ഒരു മോഡലൊക്കെ തന്നെയാണ്. അപ്പോൾ മാളുകളിലേക്ക് പോകണവർക്ക് അറിയാമല്ലോ. അപ്പോൾ അതേ നമ്മൾ മാളിൻ്റെ ഉള്ളിലേക്ക് കിടക്കുകയാണ്. എസ്കലേറ്റർ കണ്ടു കഴിഞ്ഞാൽ അനിയത്തിക്ക് അപ്പോൾ കയറണം തന്നെ കയറണം, നമ്മൾ പിടിക്കാൻ പാടില്ല, അപ്പോൾ ഓടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോൾ അവനെ ശ്രദ്ധിക്കുക വേണം. അപ്പോൾ ഇത് ഫുഡ് ഏരിയയുടെ അവിടേക്കാണ് നമ്മൾ പോയേക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ കാഴ്ചയ്ക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു രൂപരേഖ പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തു. നോൺ വെജും വെജുമുള്ള ഏരിയ തന്നെയാണ്. നമുക്ക് വെജുള്ളിടത്തുനിന്നാണ് ഞങ്ങൾ വാങ്ങിച്ചത്, കാരണം വെജ് നോൺ വെജ് കഴിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോയിട്ട് അവിടെ ഓർഡറൊക്കെ കൊടുത്തതിന് ശേഷം ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള ലെവലിൽ മാത്രമല്ല, നമ്മളിവിടുന്ന് ചായ കുടിക്കാതെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചായ കുടിക്കലാവും ചെയ്യാം, ചായക്ക് പകരം ജ്യൂസ് എന്തെങ്കിലും കഴിക്കാം, അപ്പോൾ എന്തെങ്കിലും സ്നാക്സും കഴിക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ ഇരുന്നു. ഒരു 20 മിനിറ്റോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. നമ്മൾ ഓർഡർ കൊടുത്ത അവർ പറയുന്ന സാധനങ്ങൾ നമ്മൾ ഓർഡർ കൊടുക്കുക വെച്ചാൽ കുറേ എന്തൊക്കെ ഫ്രീ ഉണ്ട്. നമ്മൾ പറയുന്ന സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫ്രീ ഇല്ല കേട്ടോ നമ്മൾ ഓർഡർ കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് എവിടെ ചെന്നാലും റോസ് മിൽക്കാണ് ഇഷ്ടം. റോസ് മിൽക്ക് ഉണ്ടെന്ന് കണ്ടപ്പോൾ ഞാൻ റോസ് മിൽക്ക് വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. ഇനിയും അവിടെ മാളുകൾ വരണേ ഉള്ളൂ കേട്ടോ, കടകളൊക്കെ വരണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ള ഭാഗത്ത് എന്നാൽ ഈസി ബൈ എന്ന് പറഞ്ഞ കടയാണിത്. ഡ്രസ്സുകളാണെങ്കിലും ചെരുപ്പുകളാണെങ്കിലും എല്ലാം ഉണ്ട് കേട്ടോ, വിലക്കുറവും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റുള്ള കടകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല കോട്ടനാണ്, വിലയ്ക്കും വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാനൊന്നും എടുത്തില്ലെങ്കിലും കാണാൻ കാശ് കൊടുക്കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി ഭംഗിയൊക്കെ ആസ്വദിച്ചു. ഞാനും പ്രജിയും കൂടി അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു. നല്ല നല്ല ഭംഗിയുള്ള കോട്ടൻ്റെ ഡ്രസ്സുകൾ, ടോപ്പുകൾ, കുർത്തകൾ, ചുരിദാറുകളെല്ലാം ഉണ്ട്. ചെരുപ്പുകളൊക്കെ വില കുറവിൽ 200 രൂപ മുതലുണ്ട് കേട്ടോ. നല്ല നല്ല ചെരുപ്പുകൾ തന്നെയാണ്. അപ്പോൾ ഈ മോഡലുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇഷ്ടമാവും, പറഞ്ഞിട്ട് കാര്യമില്ല, വെറുതെ എടുത്ത് കൂട്ടണ്ടല്ലോ വെച്ചിട്ട് എടുത്തില്ല എന്ന് മാത്രം. അപ്പോൾ അവിടുന്ന് അബി 2-3 ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തു. കാരണം കോട്ടനാണ്, വിലയും കുറവാണ് ഞാൻ പറഞ്ഞല്ലോ.
അപ്പോൾ അതേ അത്യാവശ്യം എല്ലാം ഉണ്ട്. ഈസി ബൈ. അങ്ങനെ ഈസി ബൈന്ന് ഞങ്ങൾ ഇറങ്ങി കുറച്ച് നേരമൊക്കെ അവിടെ ചിലവഴിച്ചതിന് ശേഷം നമ്മൾ അടുത്ത കടകളിലേക്കൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെ ആകർഷിക്കാൻ ഇതുപോലെ ബസ്സുകൾ, ട്രെയിന്, ഡബിൾ ഡക്കർ എന്ന് വേണ്ട എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഓണത്തോടനുബന്ധിച്ച് അവിടെ ഇങ്ങനെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഓണാശംസകൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മുകളിൽ നിന്ന് ഫോട്ടോ എടുത്തു, താഴെ വന്നിട്ടും ഞാൻ എടുത്തിട്ടത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൊത്തം മാളിൻ്റെ ആ രൂപം ഒന്നിങ്ങനെ എടുത്തു എന്ന് മാത്രം. നമ്മൾ ആദ്യമായിട്ട് തന്നെയാണ് അവിടെ പോകുന്നത്. അടുത്ത് ഞാൻ പറഞ്ഞു സണ്ണി എന്ന് പറഞ്ഞിട്ടൊരു കടയാണ്. ആ കടയിലും ഇതുപോലെ തന്നെ നല്ല കോട്ടൻ്റെ ചുരിദാറുകളും എല്ലാം ഉണ്ട്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഭംഗിയുണ്ടെങ്കിലും എനിക്ക് തോന്നി ഒരു കഴുകൽ കഴിഞ്ഞാൽ അതിൻ്റെ കഞ്ഞിപ്പശ പോകണം, അപ്പോൾ പിന്നെ തീരെ കുറഞ്ഞ പോലെയായി പോകുന്നുള്ളത്. 299 രൂപയേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നീന അവിടുന്ന് ഒരു ഫ്രോക്ക് വാങ്ങിച്ചു. നല്ല ഭംഗിയുള്ള ഫ്രോക്കായിരുന്നു കോട്ടൻ്റെ കേട്ടോ. അപ്പോൾ അതവൾ ട്രയൽ ചെയ്ത് നോക്കിയപ്പോൾ നന്നായിട്ടുണ്ട്, ഒന്നും ചെയ്യാനില്ല അവൾക്ക്. അപ്പോൾ ഞങ്ങൾ പറയുകയും ചെയ്തു, നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല, അതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ നന്നാവില്ല. അപ്പോൾ അവിടെയും ഇതുപോലെ കോസ്മെറ്റിക്സും ബെൽറ്റ് അങ്ങനത്തെ സാധനങ്ങൾ, പേഴ്സുകൾ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. അപ്പോൾ രണ്ട് കട അവിടെ നിന്നും പർച്ചേസ് ചെയ്തുല്ലോ. അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ അബി എന്നോട് ചോദിച്ചു, ഒന്നും മേടിക്കണില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. സണ്ണി യൂണിയൻ അങ്ങനെ എന്താണ് ആ കടയുടെ പേര് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വെറുതെ എടുത്തു. അത് കഴിഞ്ഞ് ട്രെയിനിൽ 2 റൗണ്ട് അടിച്ചു നിക്കി. അപ്പോൾ എന്നോടും പറഞ്ഞു ഒന്നിങ്ങനെ റൗണ്ട് അടിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ട്രെയിനിൽ 2 റൗണ്ട് അടിച്ച് പോകുന്ന സമയത്ത് ഈ രണ്ട് സൈഡിലുള്ള കടകളൊക്കെ ഒന്ന് നമ്മളിങ്ങനെ എടുത്തു കേട്ടോ, വീഡിയോ എടുത്തു. അങ്ങനെ പോകുന്ന സമയത്താണ് നമ്മൾ കണ്ടത് രാജസ്ഥാൻ കോട്ടണുകൾ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ടിൻ ബേഡ്സിൻ്റെ ലെഗിൻസിൻ്റെ കടയും അവിടെ കണ്ടു. അപ്പോൾ ഞങ്ങൾ ടിൻ ബേഡ്സിൻ്റെ ലെഗിൻസുകളാണ് എടുക്കാറ്. അപ്പോൾ ശരി, അത് കണ്ട സ്ഥിതിക്ക് അത് പ്രജിക്ക് എടുക്കണം, 2-3 കളർ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കയറാമെന്ന് വിചാരിച്ചു. അതുപോലെ ഈ രാജസ്ഥാൻ്റെ കോട്ടണുകൾ നല്ല ഭംഗിയുള്ള കോട്ടൺ എന്ന് മാത്രമല്ല, നല്ല കോട്ടണും സാരികളുണ്ട്, കാശ്മീരി സാരികളുണ്ട്, വളകൾ, മാലകൾ, കമ്മലുകൾ എന്ന് വേണ്ട എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല കോട്ടനാണ്. അപ്പോൾ ഈ കോട്ടനൊക്കെ കാണുമ്പോൾ നമുക്ക് വേണ്ടെങ്കിലും ഒന്ന് എടുക്കാനായിട്ട് തോന്നും, കാരണം അത്രയും നല്ല കോട്ടനായിട്ട് കിട്ടുമ്പോൾ കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, വളകൾ, കമ്മലുകൾ, മാലകൾ ഒക്കെ നല്ല നല്ല മോഡലുകളുണ്ട് കേട്ടോ. സാരികളും നന്നായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ടിൻ ബേഡ്സിലേക്ക് കയറിയിട്ടാണ്, ടിൻ ബേഡ്സിൽ കയറിയിട്ട് ലെഗിൻസുകൾ നോക്കുകയാണ്. അപ്പോൾ നല്ല നല്ല ലെഗിൻസുകൾ വേറെ കമ്പനികളുടെയൊക്കെ കണ്ടു, നമ്മളതൊക്കെ എടുക്കാഞ്ഞത് ഇവിടെ നിന്നാണ് നമ്മൾ എടുക്കാറ്, ടിൻ ബേഡ്സിൻ്റെ എടുക്കാറ്, അതുകൊണ്ടാട്ടോ. പിന്നെ ഇതുണ്ട്, ഞാൻ പറഞ്ഞു ഓണാശംസകൾ എന്ന് എഴുതി വെച്ചത്. അപ്പോൾ അത് വീണ്ടും കണ്ടു. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ താഴേക്ക് വരികയാണ്. അപ്പോൾ അവിടെ ലുലുവിൻ്റെ ഇതുണ്ട്, ലുലു ഡെയിലി ഫ്രഷ് മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും പിന്നെ ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, ലുലുവിൻ്റെ കടയാകുമ്പോൾ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാനിങ്ങനെ വീഡിയോ എടുത്തു. അതുപോലെ തന്നെ എല്ലാം ഓഫറിലുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ ചില ഓഫറിലുള്ള സാധനങ്ങൾ ചിലത് നമ്മൾ കേൾക്കാത്ത പേരുകളുള്ള കമ്പനികളുടെയൊക്കെ കേട്ടോ.
റവ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതൊന്നും നോക്കിയില്ല. എന്നാലും അത്യാവശ്യം വേണ്ട സാധനങ്ങൾ അവിടുന്ന് വാങ്ങിച്ചു. പിന്നെ കണ്ടോ നിലക്കടലകളും ബദാം ഇങ്ങനത്തെ നട്ട്സൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ അതിങ്ങനെ ഇരിക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. ഫ്ലാക്സ് സീഡ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓരോന്നോരോന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല. പിന്നെ അത് മസാലകളുടെ ഭാഗം, പെരുംജീരകം, പട്ട, ഗ്രാമ്പു അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ. പിന്നെ നമ്മുടെ അത്തിപ്പഴം, ഈന്തപ്പഴം, ഡ്രൈ ഫ്രൂട്ട്സ് പലതരത്തിൽ, ഈന്തപ്പഴം തന്നെ പല രൂപത്തിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കാണുമ്പോൾ നമ്മൾ ഇതുണ്ട് മസാലകളൊക്കെ നമ്മൾ നമ്മുടെ ഇവിടുന്ന് അവിടെ വരെ പോയിട്ട് വാങ്ങിക്കേണ്ടതെന്നുള്ളൊരു വിഷമം കേട്ടോ. ലുലുവിൽ ഫ്രഷ് ആയിട്ടിരിക്കുന്നത് കാണുമ്പോൾ ഗൾഫിലുള്ളവർക്കൊക്കെ അത് ശീലമായിട്ടുണ്ടാവും കണ്ടിട്ട്, നമുക്കങ്ങനെ. പിന്നെ ഇതൊക്കെ ബ്യൂട്ടി വെൽനെസ് എന്ന് പറഞ്ഞിട്ട് അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്തു. അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേ ഇവിടെ ചിക്കൻ, മട്ടൺ, ഫിഷ് അങ്ങനെയുള്ളതൊക്കെ, അതുപോലെ സ്വീറ്റ്സ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അങ്ങനെ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം ഈ ഒരു കടയിലേക്ക്, ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള കടയാണിത്. ഇവിടെ കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വാട്ടർ ബോട്ടിലുകളൊക്കെ പല വിധത്തിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ വീഡിയോ എടുത്തു എന്ന് മാത്രം. അങ്ങനെ ഓരോ കാഴ്ചകൾ കാണുമ്പോഴും നമുക്കത് ആസ്വദിക്കണമെങ്കിൽ നമ്മൾ മെൻ്റലിയും അതുപോലെ ഫിസിക്കലിയും നല്ല ഹെൽത്തായിട്ട് തന്നെ ഉണ്ടാവണം അല്ലേ. അങ്ങനെ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കണ്ട് ആസ്വദിക്കാനുള്ളൊരു മൂഡ് തോന്നില്ല. എന്നാലും ഞാൻ പോയതല്ലേ കണ്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് എല്ലാം ഒന്ന് വീഡിയോസൊക്കെ കുറച്ചൊക്കെ ഒന്ന് എടുത്ത് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കാൻ. അതുപോലെ തന്നെ കണ്ടോ തല മസാജ് ചെയ്യണ ചീർപ്പുകളും കാല് നമ്മൾ ഉരയ്ക്കുന്ന കല്ലുകൾ എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു, കുട്ടികൾക്ക് വേണ്ടതെല്ലാം. അപ്പോൾ ഈ ടെഡി ബെയറും ഇതൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്തൊരു വിശേഷമായിട്ട് വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.